കുമ്പളങ്ങി ഗവൺമെന്റ് യു പി സ്കൂളിൽ വിദ്യാനിധി ലഘു സമ്പാദ്യ കുടുക്കയുടെ വിതരണോദ്ഘാടനം നടന്നു. കുമ്പളങ്ങി സർവീസ് സഹകരണ ബാങ്ക് വിദ്യാർത്ഥികൾക്കായി ആരംഭിച്ച വിദ്യാനിധി ലഘുസമ്പാദ്യ നിക്ഷേപ കുടുക്ക പദ്ധതിയുടെ വിതരണോദ്ഘാടനം കുമ്പളങ്ങി ഗവൺമെന്റ് യു പി സ്കൂളിലെ വിദ്യാർത്ഥികൾക്ക് നൽകി ബാങ്ക് പ്രസിഡന്റ് നെൽസൺ കോച്ചേരി നിർവഹിച്ചു. കുട്ടികളിൽ സമ്പാദ്യശീലം വളർത്തുന്നതിനും സഹകരണ മേഖലയെക്കുറിച്ച് കുട്ടികളിൽ ചെറുപ്രായത്തിൽ തന്നെ അവബോധം ഉണ്ടാക്കുന്നതിന്റെയും ഭാഗമായി സീറോ ബാലൻസ് അക്കൗണ്ടുകൾ ആരംഭിച്ചുകൊണ്ടാണ് നിക്ഷേപ കുടുക്ക നൽകിയിരിക്കുന്നത്.
മാസം ഇരുപതാം തീയതിയാണ് കുമ്പളങ്ങി സർവീസ് സഹകരണ ബാങ്കിന് സ്റ്റുഡൻസ് എസ് ബി എന്ന സ്കീമിന് രജിസ്ട്രാറുടെ അംഗീകാരം ലഭിച്ചത്. ഇത് മുൻ ഭരണസമിതിയുടെ കാലഘട്ടത്തിൽ സമർപ്പിച്ചിരുന്ന ഒരു സ്കീമാണ്. പക്ഷെ അത് ന- നടപ്പിലാക്കുവാനായിട്ട് അത് കഴിഞ്ഞിരുന്നില്ല. പുതിയ ഭരണസമിതി വന്നതിന് ശേഷം കുട്ടികളിലേക്ക് ചെറുപ്പത്തിലെ തന്നെ അവർക്ക് ബാങ്കിങ് മേഖലയുമായി പരിചയപ്പെടുത്തുന്നതിനും സമ്പാദ്യശീലം വളർത്തുന്നതിനും ഒപ്പം സഹകരണ മേഖലയെക്കുറിച്ച് കുട്ടികളുടെ അവബോധം സൃഷ്ടിച്ചുകൊണ്ട് പുതിയ തലമുറയെ ഈ സഹകരണ പ്രസ്ഥാനത്തോട് അടുപ്പിച്ചു നിർത്തണമെന്ന ലക്ഷ്യത്തോടു കൂടി വിദ്യാനിധി ലഘു നിക്ഷേപ സമ്പാദ്യ പദ്ധതി എന്ന രീതിയിലേക്ക് ഈ സ്റ്റുഡൻസ് എസ് ബി മാറ്റുകയാണ് ഉണ്ടായത്. അതനുസരിച്ച് എൽ- കുമ്പളങ്ങിയിലെ എല്ലാ വിദ്യാലയത്തിലേക്കും കത്തുകൾ കൊടുത്തുവെങ്കിലും കുമ്പളങ്ങിയിലെ ഏക ഗവൺമെന്റ് യു പി സ്കൂളാണ് താല്പര്യത്തോടെ. നമുക്കറിയാം, എറണാകുളം ജില്ലയിലെ ഇരുപത് വിദ്യാലയത്തിൽ മാത്രമുള്ളതാണ്.
ഈ പദ്ധതിയിൽ ചേരുന്ന വിദ്യാർത്ഥികൾക്ക് അടുത്ത അധ്യയന വർഷം പഠനോപകരണങ്ങൾ നൽകുവാനും പഠനത്തിൽ മികവ് തെളിയിക്കുന്ന വിദ്യാർത്ഥികൾക്ക് സ്കോളർഷിപ്പുകൾ ഈ പദ്ധതി വിഭാവനം ചെയ്യുന്നുണ്ട്. വിദ്യാലയങ്ങളിലും ഭവനങ്ങളിലും ബാങ്ക് ജീവനക്കാർ നേരിട്ടെത്തി നിക്ഷേപം സ്വീകരിക്കുന്നതാണ്. ബാങ്ക് വൈസ് പ്രസിഡന്റ് ഉഷാ പ്രദീപ് അധ്യക്ഷത വഹിച്ച യോഗത്തിൽ ഡയറക്ടർ ബോർഡ് മെമ്പർമാരായ സി സി ചന്ദ്രൻ, ലാലു വേലിക്കകത്ത്, കെ വി ആന്റണി, ഷാജി കുറുപ്പശ്ശേരി, സി ജെ ജോസഫ്, പ്രധാന അധ്യാപകൻ P G Xavier, bank secretary Maria Lichi K എന്നിവർ പ്രസംഗിച്ചു. News bureau, Kumbalangi.